Elon മസ്കിന്റെ സാറ്റലൈറ്റ് ഇന്റർനെറ്റിന് ഇന്ത്യയിൽ പച്ചക്കൊടി. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നായ ഇന്ത്യയിലേക്ക് എത്താനൊരുങ്ങുകയാണ് ഇലോൺ മസ്കിന്റെ സാറ്റലൈറ്റ് ഇന്റർനെറ്റ്. നിലവിലെ സർവീസ് പ്രൊവൈഡർമാരിൽ നിന്ന് കടുത്ത എതിർപ്പുകളാണ് ഉയർന്നിരിക്കുന്നത്. എന്നാൽ എതിർപ്പുകളെ മറികടന്ന് മസ്കിന്റെ സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ പ്രവർത്തനത്തിന് സർക്കാർ പച്ചക്കൊടി വീശുകയായിരുന്നു. ബ്രോഡ്ബാൻഡിനുള്ള സാറ്റലൈറ്റ് സ്പെക്ട്രം ലേലത്തിലൂടെ നൽകാതെ ഇത്തവണ ഭരണപരമായാണ് അനുവദിക്കുന്നതെന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ റിലയൻസും എയർടെലും മറ്റു ചില ഏജൻസികളും എതിർപ്പ് അറിയിച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ സാധാരണക്കാർക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, starlink എങ്ങനെയാണ് നിലവിലെ സർവീസ് പ്രൊവൈഡർമാർക്ക് ഭീഷണിയാകുന്നത്? അവരെന്തിനാണ് സ്റ്റാർലിങ്കിനെ ഭയക്കുന്നത്? അതിലേക്ക് വരുന്നതിന് മുൻപ് starlink എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് വിശദമായി പരിശോധിക്കാം. നിലവിൽ മൊബൈൽ ടവറുകളും ഒപ്റ്റിക്കൽ ഫൈബറുകളും വഴി ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ഇന്റർനെറ്റ് സേവനങ്ങൾ സാറ്റലൈറ്റ് വഴി നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതിനെയാണ് സാറ്റലൈറ്റ് ഇന്റർനെറ്റ് എന്ന് പറയുന്നത്. ISROയിൽ മാത്രമാണ് നിലവിൽ ഈ സാങ്കേതിക വിദ്യ ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത്. ഇന്ത്യയുടെ പല ഭാഗത്തും ഇപ്പോഴും ഇന്റർനെറ്റ് സേവനങ്ങളും മൊബൈൽ കവറേജുകളും ലഭിക്കാത്ത സ്ഥിതിയുണ്ട്. ടവറുകളുടെ അപര്യാപ്തതയും സേവനങ്ങൾ എത്തിക്കാനുള്ള സാങ്കേതിക തടസ്സങ്ങളുമാണ് ഇതിനു കാരണം. എന്നാൽ സാറ്റലൈറ്റ് ഇന്റർനെറ്റും കോൾ സർവീസും എത്തുന്നതോടെ രാജ്യത്തിന്റെ ഏത് ഭാഗത്തുള്ളവർക്കും ഇന്റർനെറ്റും മറ്റ് സർവീസുകളും ഉപയോഗിക്കാൻ എളുപ്പത്തിൽ സാധിക്കും. ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് സാറ്റലൈറ്റ് ബിസിനസ് കൊണ്ടുവന്നാലുള്ള സാധ്യതകൾ മസ്ക് ഇതിനോടകം മനസ്സിലാക്കിയിരുന്നു. ഇലോൺ മസ്ക് ഇന്ത്യയിൽ 2021 മുതൽ തന്നെ ബിസിനസ് ആരംഭിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വിവിധ എതിർപ്പുകളെ തുടർന്ന് ഇതിന് സാധിച്ചിരുന്നില്ല. നിലവിൽ മസ്കിന്റെ സ്റ്റാർലിങ്കിന് ഭ്രമണപഥത്തിൽ 6419 ഉപഗ്രഹങ്ങളും 100 രാജ്യങ്ങളിലായി 4 ദശലക്ഷം ഉപഭോക്താക്കളുമാണുള്ളത്. ഇനി എന്തിനാണ് സ്റ്റാർലിങ്കിന്റെ ഇന്ത്യയിലെ സർവീസ് പ്രൊവൈഡർമാർ എതിർക്കുന്നത് എന്ന് നോക്കാം. രാജ്യത്ത് നിലവിലെ ഇന്റർനെറ്റ് ഉപഭോക്താക്കളിൽ 80% റിലയൻസിന്റെ ജിയോയും സുനിൽ മിത്തലിന്റെ ഭാരതി എയർടെലുമാണ് കൈവശം വെച്ചിരിക്കുന്നത്. നിലവിൽ ഇന്ത്യയിൽ സർവീസ് നൽകുന്ന വിവിധ കമ്പനികൾ അവരുടെ സ്പെക്ട്രങ്ങൾക്കായി ലേലത്തിൽ പങ്കെടുത്താണ് ലൈസൻസ് സ്വന്തമാക്കിയത്. ഇതിനിടെ മസ്കിന്റെ starlink പോലൊരു കമ്പനി ഇന്ത്യയിലേക്ക് എത്തുകയും ലേലമില്ലാതെ തന്നെ സ്പെക്ട്രം സ്വന്തമാക്കുകയും ചെയ്യുമ്പോൾ ബിസിനസിനെ കാര്യമായി ബാധിക്കുമെന്നാണ് വിവിധ കമ്പനികൾ വിലയിരുത്തുന്നത്. ഇന്ത്യയുടെ ടെലികോം റെഗുലേറ്റർ ഇതുവരെ സ്പെക്ട്രം വില പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സർക്കാർ നിശ്ചയിക്കുന്ന തുക നൽകി മസ്ക് ഇന്ത്യൻ വിപണിയിൽ എത്തിയാൽ എങ്ങനെയായിരിക്കും നേരിടേണ്ടതെന്ന് ഇപ്പോഴും കമ്പനികൾക്ക് കണ്ടെത്താനായിട്ടില്ല. മസ്കിന്റെ വെല്ലുവിളി നേരിടുന്നതിനായി ജിയോ ഇതിനോടകം എയർവേവ് ലേലത്തിന് കോടിക്കണക്കിന് രൂപ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. നിലവിൽ ലക്സംബർഗ് ആസ്ഥാനമായുള്ള മുൻനിര സാറ്റലൈറ്റ് ഓപ്പറേറ്ററായ SES ആസ്ട്രയുമായി ജിയോ കരാറിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. പുതിയ ഒരു സർവീസ് പ്രൊവൈഡർ മത്സരത്തിന് ഇറങ്ങുന്നത് കൊണ്ട് മാത്രമല്ല ജിയോയും എയർടെലും അടക്കമുള്ള കമ്പനികൾ മസ്കിനെ ഇന്ത്യയിലേക്കുള്ള വരവിനെ എതിർക്കുന്നത്. നിലവിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ സർവീസ് നൽകുന്നതിനായി മൊബൈൽ ടവറുകളും മറ്റ് ഇൻഫ്രാസ്ട്രക്ചറുകളും കമ്പനി നിർമ്മിച്ചിട്ടുണ്ട്. സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനങ്ങൾ ഇന്ത്യയിൽ വ്യാപകമാകുന്നതോടെ ഇത്തരം ടവറുകളും അനുബന്ധ കാര്യങ്ങളും ആവശ്യമില്ലാതെ വരും. ഇതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് നിലവിലെ സർവീസ് പ്രൊവൈഡർമാർക്കുണ്ടാവുക.
ഇതിനു പുറമെ ദക്ഷിണാഫ്രിക്ക, കെനിയ പോലുള്ള രാജ്യങ്ങളിൽ വില കുറച്ചും ഒരു വർഷത്തോളം സൗജന്യ സേവനങ്ങൾ നൽകിയുമാണ് മസ്ക് വിപണി പിടിച്ചെടുത്തത്. ഇത്തരത്തിൽ ഇന്ത്യയിലും സർവീസ് സേവന നിരക്ക് കുറച്ചാൽ മറ്റ് സർവീസ് പ്രൊവൈഡർമാരും ഇതിന് നിർബന്ധിതരാകും. വൻ ബാധ്യതകളാകും ഇതുമൂലം കമ്പനികൾക്ക് ഉണ്ടാവുക. ഇതിനു പുറമെ സ്റ്റാർലിങ്കിനെ പോലെ സാറ്റലൈറ്റ് സേവനങ്ങൾ നൽകാൻ കൂടുതൽ പണം ബിസിനസ്സിലേക്ക് നിക്ഷേപിക്കേണ്ടതായി വരുമെന്നും ഇന്ത്യൻ കമ്പനികൾ ഭയക്കുന്നുണ്ട്. സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ എങ്ങനെ നേരിട്ട് ജനങ്ങൾക്ക് നൽകാമെന്നതിനെക്കുറിച്ച് ഇന്ത്യയിൽ വ്യക്തമായ നിയമവ്യവസ്ഥകളില്ലാത്തതിനാൽ ഇന്ത്യൻ മാർക്കറ്റിൽ ന്യായമായ മത്സരം ഉറപ്പാക്കണമെന്നും അതിനാൽ ലേലം അനിവാര്യമാണെന്നുമാണ് അംബാനിയുടെ റിലയൻസ് പറയുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഇത് സംബന്ധിച്ച് ടെലികോം റെഗുലേറ്ററി അതോറിറ്റിക്ക് ജിയോ കത്ത് നൽകുകയും ചെയ്തിരുന്നു. മസ്കിനൊപ്പം മറ്റൊരു ശതകോടീശ്വരനായ ജെഫ് ബെസോസും ഇന്ത്യൻ വിപണി ലക്ഷ്യമാക്കിയിട്ടുണ്ട്. ജെഫ് ബെസോസ് പ്രൊമോട്ട് ചെയ്യുന്ന പ്രൊജക്ട് കൈപ്പറാണ് ഇന്ത്യ വിപണി ലക്ഷ്യമിടുന്നത്. ഇലോൺ മസ്കിന്റെ പിന്തുണയുള്ള സ്റ്റാർലിങ്കിനും ജെഫ് ബെസോസിന്റെ പ്രോജക്ട് കൈപ്പറിനും പുറമെ കുറഞ്ഞത് അര ഡസൻ കമ്പനികളെങ്കിലും ഇന്ത്യൻ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ വിപണിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കൾക്ക് കൂടുതൽ ഓപ്ഷനുകൾ അനുവദിക്കുമ്പോൾ നിലവിലുള്ള ടെലികോം ഓപ്പറേറ്റർമാർക്ക് അത് കടുത്ത ഭീഷണിയുണ്ടാക്കും. മൊബൈൽ ഫോണുകളിലേക്ക് ഡയറക്റ്റ് ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് starlink ഉപഗ്രഹത്തിൽ ഒരു E0B modem സജ്ജീകരിക്കുന്നുണ്ട്. ഈ മോഡം നിലവിലുള്ള സ്മാർട്ട് ഫോണുകളിൽ അധിക ഹാർഡ്വെയറിന്റെയോ സോഫ്റ്റ്വെയറിന്റെയോ ആവശ്യമില്ലാതെ തന്നെ സേവനങ്ങൾ ലഭ്യമാക്കാൻ സഹായിക്കും. ഇതിനു പുറമെ സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ് സിഗ്നലുകൾ സ്വീകരിക്കാൻ സ്മാർട്ട് ഫോണുകളെ പ്രാപ്തമാക്കുന്ന ചിപ്സെറ്റുകൾ American chip maker Qualcomm design ചെയ്യുന്നുണ്ട്. ഐഫോൺ പോലുള്ള സാധാരണ ഫോണുകൾക്കുപരിയായി സാധാരണ സ്മാർട്ട് ഫോണുകളിലേക്കും സേവനങ്ങൾ ലഭ്യമാക്കാനാണ് ഇത്. വേഗത്തിലുള്ള ഇന്റർനെറ്റ് കോൾ സേവനങ്ങൾക്കായി ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് 160 1000 കിലോമീറ്റർ വരെ സ്ഥാനമുള്ള ലോ എർത്ത് ഓർബിറ്റ് ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചാണ് മസ്കിന്റെ starlink പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി താരതമ്യേന ചിലവ് കുറഞ്ഞ മീഡിയം എർത്ത് ഓർബിറ്റാണ് SES ഉപയോഗിക്കുന്നത്. നിലവിൽ ഇന്ത്യയിൽ 50 മുതൽ 60 MB വരെയാണ് ഇന്റർനെറ്റ് സേവനങ്ങളുടെ പരമാവധി വേഗത. എന്നാൽ മസ്കിന്റെ സ്റ്റാർലിങ്കിൽ ഇത് 250 മുതൽ 350 MB വരെ വേഗത്തിൽ സേവനങ്ങൾ ലഭ്യമാക്കും. ഇതിനു പുറമെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലമുണ്ടാകുന്ന ടവർ പ്രശ്നങ്ങളില്ലാതെ തടസ്സമില്ലാതെ സേവനങ്ങൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കാനും സാറ്റ്കോം സേവനങ്ങളിലൂടെ സാധിക്കും. സാറ്റലൈറ്റ് സേവനങ്ങളിലേക്ക് ഉപഭോക്താക്കളുടെ ഒഴുക്ക് തടയുന്നതിനായി നിലവിലെ സർവീസുകൾക്ക് ഈടാക്കുന്ന ചാർജുകളിൽ ഗണ്യമായ കുറവ് വരുത്താൻ ഇന്ത്യയിലെ നിലവിലെ സേവനദാതാക്കൾ നിർബന്ധിതമാവുകയും ചെയ്യും.